ഭരണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വർഷഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചത് എല്ലാ ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കുന്ന ആൾക്കാരുടെ പൊതുവായുള്ള ഒരു ഫലം പറയുമ്പോൾ അത് ഇത്രയും ജനവിഭാഗങ്ങളിൽ ഈ നക്ഷത്രഫലം ഏതൊരാളിനും ജനിച്ച നക്ഷത്രഫലം പറയുമ്പോൾ അവർക്കെല്ലാവർക്കും ഇത് ചേരുന്നതായിരിക്കുമോ എന്നാണ് ചിലർ ചോദിക്കാറുള്ളത്. ശരിയാണ്, വ്യത്യസ്ത ജീവിത തലത്തിൽ ജീവിക്കുന്നവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ജീവിത അനുഭവങ്ങൾ ഉണ്ടായി വന്നേക്കാം. പക്ഷേ അവരെ പൊതുവായിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ടാകും. അതാണ് ഈ വാർഷിക ഫലങ്ങളിലൂടെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഏതൊരു നക്ഷത്രക്കാർക്കും വ്യക്തിപരമായിട്ടുള്ള ചില ജ്യോതിഷ ഫലങ്ങളുണ്ടാവാം. അത് അവരുടെ ഈശ്വരാധീനം, കർമ്മഫലം, പിതൃഗുണ ഫലം, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഓരോ നാളുകാർക്കും ഫലങ്ങൾ ഉണ്ടാകാം. പക്ഷേ നമ്മളിവിടെ സംസാരിക്കുന്നത് എല്ലാവർക്കും തുല്യമായി ഉണ്ടാകുന്ന ചില വാർഷിക ഫലങ്ങളാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, വ്യക്തിപരമായിട്ടുള്ള ഫലങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ അത് അവരുടെ ജാതകവും ജനിച്ച സമയവും പരിശോധിച്ചാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ പൊതുഫലത്തിൽ പറയുന്നത് നമുക്കൊരു വർഷം പൊതുവായിട്ട് നമുക്ക് വന്ന് ചേരാവുന്ന കാര്യങ്ങളാണ്. അത് കാണുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങൾ മുന്നിൽ ഉണ്ട് എന്ന് കണ്ട് നമുക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. മാത്രമല്ല ചില മുൻകരുതലുകൾ എടുക്കാൻ പറ്റും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ ഒന്ന് സംഭവിക്കും എന്ന് പറഞ്ഞ ഉടനെ അങ്ങനെ സംഭവിക്കണം എന്നല്ല പറയുന്നത്. ഭരണി നക്ഷത്രവുമായി ബന്ധപ്പെട്ട വാർഷിക ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു കാലയളവായിരിക്കും. കാരണം മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും അതിനൊരു ജീവൻ വയ്ക്കാൻ, അതൊന്ന് പുനരാരംഭിക്കാൻ ഉത്തമമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് വരുന്നത്. കാര്യം വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങൾ ആരംഭിച്ചതായിരിക്കാം, പക്ഷെ അതിനൊരു എത്തും പിടിയുമില്ല, ഇങ്ങനെ തട്ടിയും മുട്ടിയും നിൽക്കുന്നു, അതൊക്കെ അല്ലെങ്കിൽ മുടങ്ങി നിൽക്കുന്നു. ഈ വർഷം പുതിയതായിട്ട് നമുക്ക് ആരംഭിക്കാൻ പോകുന്നു. ഈ കാര്യങ്ങൾക്കെല്ലാം, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന ഈ കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു വർഷം നമുക്ക് ഒരു നല്ല ഫലമുണ്ടാകും. അങ്ങനെ ഈ വർഷം നമുക്കത് ആരംഭിക്കാനൊക്കെ നല്ല ഗുണമേന്മയിലേക്ക് എത്താനായിട്ട് ഒരു അവസരം വന്നു ചേരുന്നതാണ്. ദീർഘകാലമായിട്ട് നമ്മെ അലട്ടിക്കൊണ്ടിരുന്ന ചില അസുഖങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ. ആ അസുഖങ്ങൾക്കെല്ലാം ഒരു പരിഹാരം നമുക്ക് ചില ചികിത്സാ മാർഗങ്ങളിലൂടെ കൈവരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചികിത്സാ മാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ നൂതനമായിട്ട് പുതിയതായിട്ട് നമ്മൾ ആരംഭിക്കുന്ന ചില പദ്ധതികളിലൂടെയും നമുക്ക് ആശ്വാസം വരുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ഉത്തമമായിട്ടുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. ഇനി ഗവേഷണ വിഭാഗത്തിലേക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കും അതിനുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. കലാ സാഹിത്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് എഴുത്തുകാർ, സിനിമാ പ്രവർത്തകർ, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ പുതിയ പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. അവര് ഇത്രയും നാൾ അധികം പരിചയമില്ലായിരുന്ന ആൾക്കാർക്ക് പോലും പരിചയപ്പെടുന്ന രീതിയിലുള്ള അവസരങ്ങൾ മുന്നിൽ വന്നു ചേരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നുള്ള അപകടം, പ്രത്യേകിച്ച് പട്ടി, പശു, അങ്ങനെ അലഞ്ഞു തിരിയുന്ന മറ്റു വളർത്തുമൃഗങ്ങൾ, ഇവയിൽ നിന്നൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റോഡിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർ രാവിലെ സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്തുള്ള യാത്രയിൽ കുറച്ചുകൂടി ശ്രദ്ധ വച്ചുകൊള്ളണം. ചെറിയ അപകടങ്ങൾക്ക് ഈ നായ്ക്കളും പൂച്ചകളുമൊക്കെ കാരണമാകുന്നു എന്ന് കാണുന്നുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ചിലർക്ക് ലിസ്റ്റുകളിൽ എത്തപ്പെടാനും ചിലർക്ക് ലിസ്റ്റുകളിൽ ഉള്ളവർക്ക് തൊഴിൽ നേടിയെടുക്കാനും അവസരമുണ്ട്. ഇനി പുതിയതായിട്ട് പരീക്ഷകൾ എഴുതാൻ തുടങ്ങുന്നവർക്കും ആശാവഹമായ കാലയളവാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശ്രദ്ധയോടുകൂടി കൂടുതലായിട്ട് സമയം കണ്ടെത്തി പഠിച്ച് നിങ്ങൾ ആ ലിസ്റ്റിൽ എത്തപ്പെടാനും അതുവഴിക്കൊരു ജോലി നേടിയെടുക്കാനും കഴിയുന്നതാണ്. വിദേശ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. വിദേശ രാജ്യം എന്ന് പറയുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യാൻ, പഠനത്തിനായിട്ടൊക്കെ യാത്ര ചെയ്യാൻ തുടങ്ങുന്നവർക്ക് നേരിയ തടസ്സമുണ്ട്. കുറച്ച് ഡിലേ കഴിഞ്ഞിട്ടായിരിക്കും അവർക്കുള്ള അവസരം വന്നു ചേരുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില കലഹങ്ങൾ, ഇത്രയും നാൾ ചുമ്മാ ഉള്ള കലഹങ്ങളായിരിക്കും, അത് മൂർച്ഛിച്ചിട്ട് ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ വ്യക്തിപരമായിട്ട് വേർപിരിയാനുള്ള കാരണങ്ങൾ വരെ ഈ ഒരു കാലയളവിൽ സംഭവിച്ചേക്കാം. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ എടുത്ത പോലെ കലഹം എടുത്ത് പിണങ്ങിയിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. കാര്യം അത് പിന്നീടുള്ള കാലഘട്ടത്തിൽ വിവാഹമോചനത്തിൽ വരെ എത്തിച്ചേരാനുള്ള കാരണമായി കാണുന്നുണ്ട്. പുതിയ വാഹനം മേടിക്കാനും പുതിയ വസ്തുവകകൾ, വീട് മുതലായവയൊക്കെ മേടിക്കാനുള്ള യോഗമുണ്ട്. ഇരുചക്ര വാഹനം കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ച ഒരു സമയമാണ് മുന്നിൽ വന്നു ചേരുന്നത്. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആ സ്ഥലത്തിനെയും അതുപോലെ തന്നെ ആ വീടിൻ്റെ നിർമ്മാണത്തിലെ ഗുണനിലവാരത്തെയും ഒന്ന് പരിശോധിച്ചിട്ട് വേണം പുതിയ വീട് വാങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ചില കബളിപ്പിക്കലുകളൊക്കെ പുതിയ വീട് വാങ്ങുന്നവർക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറേ കാലമായിട്ട് കോടതി കേസ് വ്യവഹാരങ്ങളിൽ പെട്ടുകിടക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ചില വിധികൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. പ്രണയബന്ധത്തിൽ അപ്രതീക്ഷിതമായ ചില കല്ലുകടികൾ ഉണ്ടാവാം. ഒരു വ്യക്തിയുടെ അനാവശ്യമായ വാശിയായിരിക്കും ഈ പ്രശ്നത്തിന് കാരണമായി വരിക. ഈ കാലയളവിൽ പണം കൈകാര്യം ചെയ്യുന്നതിന് വളരെയധികം സൂക്ഷ്മത കൈവയ്ക്കേണ്ട ഒരു കാലഘട്ടമായി പറയുന്നുണ്ട്. കാരണം അനാവശ്യമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്ക് വേണ്ടിയും പണം ചെലവഴിച്ച് കയ്യിലിരിക്കുന്ന മിച്ചമായിട്ടുള്ള ധനമെല്ലാം തീർക്കാനൊക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. പിന്നെ ചൂതാട്ടം പോലുള്ള ഈ നമ്മൾ ചിലപ്പോൾ ഷെയർ മാർക്കറ്റിലൊക്കെ ചൂതാട്ടം പോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമല്ലോ, അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നല്ലതായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. കുറച്ചുകൂടി ശ്രമകരമായിട്ടുള്ള മേഖലകളിലേക്ക് കടക്കുന്ന പരീക്ഷകൾ ആണെങ്കിൽ നിങ്ങളുടെ പഠന നിലവാരവും കുറച്ചുകൂടി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭരണി നക്ഷത്രക്കാരുടെ ഒരു പൊതുഫല നിരൂപണമാണ് ഇവിടെ നടത്തിയത്. ഇനി ഈ സമയദോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം പാനകം എന്ന് പറയുന്ന വഴിപാട് കഴിപ്പിക്കുന്നത് നന്നായിരിക്കും. ശിവക്ഷേത്രത്തിൽ മലയാള മാസം ഒന്നാം തീയതി തോറും ജലധാരയും പിൻവിളക്കും തെളിയിക്കുന്നത് നന്നായിരിക്കും. ഗണപതിക്ക് ചതുർത്ഥി ദിവസം ഏത്തമിടുകയും നാളികേരം ഉടയ്ക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. മഹാലക്ഷ്മിയെ എന്നും വൈകുന്നേരം ഭജിക്കുന്നത് വളരെ നല്ലതാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ എന്നുള്ള മന്ത്രം നിത്യേനെ ഇഷ്ടദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിലെ ഭരണി നക്ഷത്രക്കാരുടെ ഒരു സാമാന്യ ഫലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതെല്ലാം ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.